ഗവാസ്കർ ട്രോഫിയിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ മുന്നോട്ട് വെച്ച 162 റൺസ് വിജയലക്ഷ്യം 4 വിക്കറ്റുകൾ മാത്രം നഷ്ടപ്പെടുത്തി ഓസ്ട്രേലിയ മറികടന്നു. മത്സരത്തിലെ രണ്ടാം ദിവസം ഇന്ത്യൻ ക്യാപ്റ്റൻ bumrah യ്ക്ക് പരിക്ക് പറ്റിയതോടെ മൂന്നാം ദിവസത്തിൽ അദ്ദേഹം ബൗളിങ്ങിന് എത്തിയില്ല. പ്രസിദ്ധ് കൃഷ്ണ 3ഉം സിറാജ് 1 വിക്കറ്റും നേടി. ഈ തോൽവിയോടെ ബോർഡർ ഗവാസ്കർ ട്രോഫി മാത്രമല്ല ഇന്ത്യക്ക് നഷ്ടമായത്, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്കുള്ള എൻട്രി കൂടിയാണ്. ഇന്ത്യൻ ബാറ്റർമാർ പരമ്പരയിൽ ഉടനീളം നിരാശ സമ്മാനിച്ചപ്പോൾ bumrah യുടെ ബൗളിംഗ് മാത്രമാണ് കുറച്ചെങ്കിലും പ്രതീക്ഷ നൽകിയത്. അവസാന മത്സരത്തിൽ സ്കോട്ട് ബോളണ്ടിന്റെ മുന്നിൽ ബാറ്റർമാർ മുട്ടുമടക്കി. കോച്ച് ഗംഭീർ, ക്യാപ്റ്റൻ രോഹിത് എന്നിവരുടെ കാര്യത്തിൽ നിർണായക തീരുമാനങ്ങളാണ് ഇനി പുറത്തുവരാനിരിക്കുന്നത്. അവസാന ഇന്നിംഗ്സിൽ വൻ തകർച്ചയിലേക്ക് വീണ ഇന്ത്യയെ രക്ഷിക്കാൻ ഋഷഭ് പന്ത് എത്തിയതാണ് ഇത്രയുമെങ്കിലും ഒരു ടാർഗറ്റ് ഓസ്ട്രേലിയയ്ക്ക് മുന്നിൽ വെക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞത്. വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചതുപോലെ Virat kohli യുടെ പതിവ് ശൈലിയിൽ പുറത്താകൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഗ്രൗണ്ടിൽ അഗ്രഷൻ കാണിക്കൽ മാത്രമായി മാറിയ ഒരു പരമ്പര എന്ന് വിശേഷിപ്പിക്കാവുന്ന India Australia test പരമ്പരയ്ക്ക് അങ്ങനെ പര്യവസാനമായി.